ഇനിയൊരു പ്രളയവും കൂടി താങ്ങാനുള്ള ശേഷി ചാലക്കുടിക്കാർക്ക് ഉണ്ടാകുമെന്ന് ആർക്കും ചിന്തിക്കാനാവില്ല. തുമ്മിയാൽ തെറിക്കുന്ന മൂക്ക് പോലെയാണ് ഇന്ന് ചാലക്കുടിക്കാരുടെ അവസ്ഥ. നാല് ദിവസം നിർത്താതെ മഴ പെയ്താൽ കെട്ടും കെട്ടി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പുറപ്പെടേണ്ട സ്ഥിതിവിശേഷം.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Titan fast track വാച്ചുകൾക്ക് Surya Times, Main Road, Chalakudy.
പുഴയിൽ അല്പം വെള്ളം കൂടിയാൽ സ്ഥിരമായി വെള്ളം കയറുന്ന താഴ്ന്ന പ്രദേശങ്ങൾ. ഇത് വർഷം തോറും കൂടിക്കൂടി വരികയല്ലാതെ കുറയുന്ന സ്ഥിതിവിശേഷം ഇല്ലാതായി വരികയാണ്. പല ക്ലബ്ബുകളും സ്വന്തമായി ബോട്ട് വാങ്ങാനുള്ള ശ്രമം തുടങ്ങി. ചില കൂട്ടായ്മകൾ ബോട്ട് വാങ്ങിക്കഴിഞ്ഞു. കാട്ടിലും നാട്ടിലും ഒരുപോലെ മഴ പെയ്താൽ ചാലക്കുടിക്കാരുടെ ഹൃദയമിടിപ്പ് കൂടും. വിദേശത്തിരിക്കുന്ന കുടുംബാംഗങ്ങൾ വിളി തുടങ്ങും. വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്ക അവരെയും വിട്ടൊഴിയുന്നില്ല. ഒരു വട്ടം വെള്ളം കയറി എല്ലാം നഷ്ടപ്പെട്ടവന് ഇനിയൊരു പ്രളയം താങ്ങാനുള്ള മനക്കരുത്തില്ല എന്നതാണ് പ്രധാന കാരണം. അതിജീവനം അതികഠിനമാം വിധം ദുസ്സഹമായിരിക്കുമെന്ന് അനുഭവസ്ഥർക്ക് നന്നായി അറിയാം. ഇന്നലെ വരെ സ്വരുക്കൂട്ടിയതും നാളേക്കുള്ള പ്രതീക്ഷകളും വെള്ളം കൊണ്ടുപോകുമെന്ന ചിന്തകൾ ഓരോ ചാലക്കുടിക്കാരനും ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഇനിയൊരു പ്രളയം വന്നാൽ എത്ര പേർക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കുമെന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. വെള്ളം ഇറങ്ങിപ്പോയാലും അതിൽ നിന്നും കരകയറാൻ നമുക്കാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇനി വെള്ളം കയറിയാൽ ആ വെള്ളത്തിലൂടെ തങ്ങളും ഒഴുകിപ്പോയിക്കോട്ടെ എന്ന് പറയുന്ന ചാലക്കുടിക്കാരും കുറവല്ല. കാരണം അത്ര ദുഷ്കരമാണ് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ്. അപ്പോൾ ഇനി നമ്മൾ ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ആവശ്യപ്പെടുന്നത്. അല്ലാതെ വെള്ളം വരുമ്പോൾ തീ തിന്നുന്ന അവസ്ഥ നമുക്ക് വേണോ? വേണ്ട. വലിയവനായാലും ചെറിയവനായാലും നഷ്ടം നഷ്ടം തന്നെയാണ്. കഷ്ടപ്പെട്ട് പാടുപെട്ട് കടം മേടിച്ചും ലോണെടുത്തും വാങ്ങിക്കൂട്ടിയതെല്ലാം ഒരു ദിവസം ഉപേക്ഷിച്ച് എങ്ങോട്ടെന്നില്ലാതെ ക്യാമ്പുകളിലേക്കോ ബന്ധുവീടുകളിലേക്കോ ഓടാൻ നമുക്കിനി വയ്യ. കൂട്ടായ ചർച്ചകളിലൂടെ ഈ നിരന്തര ദുർവിധിക്ക് അറുതി വരുത്താൻ ഒന്നിച്ചു ചേരുകയാണ് ഒരു ദുരന്തം പേറിയവരും നിരന്തരം ദുരിതമനുഭവിക്കുന്നവരും. ഇന്ന് രാവിലെ ചാലക്കുടിയിൽ മേൽപ്പാലത്തിന് താഴെ എം എൽ എയും മുനിസിപ്പാലിറ്റി ചെയർമാൻ, പുഴ സംരക്ഷണ സമിതി അംഗങ്ങൾ, മറ്റു മേഖലയിൽ നിന്നുള്ളവരെല്ലാവരും ചേർന്ന് ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താനുള്ള ചർച്ചയിലാണ്. ചാലക്കുടി പുഴത്തടത്തിലെ മുഴുവൻ അണക്കെട്ടുകളും അതിവേഗം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അടിയന്തരമായി അണക്കെട്ടുകളിൽ പ്രളയ നിയന്ത്രണത്തിനായി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജലജാഗ്രതാ സത്യാഗ്രഹം നടത്തിയത്. മഴക്കാലത്ത് പെരിങ്ങൽക്കുത്തിലെ ജലനിരപ്പ് നാനൂറ്റി പതിനഞ്ച് മീറ്ററിൽ നിലനിർത്തുക, പറമ്പിക്കുളത്തെ പരമാവധി ജലനിരപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് അടിയായി നിശ്ചയിക്കുക, കാലവർഷക്കാലത്ത് കേരള ഷോളയാറിലെ ജലസംഭരണം എഴുപത്തഞ്ച് ശതമാനത്തിൽ പരിമിതപ്പെടുത്തുക, മഴയെയും ജലസ്ഥിതിയെയും സംബന്ധിച്ച വിവരങ്ങൾ തത്സമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സത്യാഗ്രഹം മുന്നോട്ട് വെച്ചത്. ചാലക്കുടി പുഴത്തടത്തിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ള സമയങ്ങളിൽ പറമ്പിക്കുളം ആളിയാർ കരാർ നിർത്തിവെക്കണമെന്ന് Chalakudy M L A Saneesh Kumar Joseph ആവശ്യപ്പെട്ടു. ജലജാഗ്രതാ സമിതിയും ചാലക്കുടി റിവർ പ്രൊട്ടക്ഷൻ ഫോറവും ചേർന്ന് നടത്തിയ ജലജാഗ്രതാ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ജൂലൈ ഇരുപത്തൊൻപതിന് പുഴയിൽ വലിയ തോതിൽ വെള്ളം കയറുന്നതുവരെ തനിക്ക് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുഴയ്ക്ക് കുറുകെയുള്ള ഓരോ അണക്കെട്ടിലും മഴക്കാലത്ത് ആവശ്യമായ ഇടം ഉണ്ടായിരിക്കണമെന്നും അതിനനുസരിച്ച് റൂൾ കവറുകൾ പുതുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
പെരിങ്ങൽക്കുത്തിലും പീച്ചിയിലും അണക്കെട്ടുകൾ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ചയാണ് ചാലക്കുടി പുഴത്തടത്തിലും കരുവന്നൂർ പുഴത്തടത്തിലും വെള്ളപ്പൊക്കം സൃഷ്ടിച്ചത്. ജലജാഗ്രതാ സദസ്സിന് ഐക്യദാർഢ്യം പകർന്ന് ജയൻ ജോസഫ് പട്ടത്ത് പ്രളയരക്ഷ എന്ന പേരിൽ നിശ്ചല ദൃശ്യവും നടത്തി. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. River protection forum convener S P Ravi Chalakudy പുഴയും പ്രളയവുമായി ബന്ധപ്പെട്ട വിഷയാവതരണം നടത്തി. ചാലക്കുടി നഗരസഭാ chairman Aby George, V O Pailappan, Leena Davis, Sindhu George, father Wilson Eluvathingal Koonan, father Varghese Pathadan, Sreehari Moorkannur, Dennis K Antony, father Joyce Cheruvathur, Muraleedharan, Prajith, Eugene Morelli, Wilson Mecheri, Thomas Puthussery, advocate K R Sumesh, Jijan Mathai, George Thomas Ullattikulam, Kuzhur panchayat president Sajan Kodiyan, Jayan Joseph Pattath, Kalabhavan Jayan, K M Harinarayanan, father John Kavalakkat, Shibu Valappan, P K Kittan, professor Valsan Vathussery, Deepu Dinesh, U S Ajaykumar, I I Abdul Majeed, advocate Biju S Cheriyath, Suresh Muttathi എന്നിവർ സംസാരിച്ചു.
ഈ ജലജാഗ്രത സത്യാഗ്രഹം നടത്തേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനെട്ടിൽ സമാനതകളില്ലാത്ത വലിയൊരു ദുരന്തമാണ് ചാലക്കുടിയിൽ ഉണ്ടായത്. അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഡാം മാനേജ്മെന്റിൽ വന്ന വലിയ ഒരു വീഴ്ച, അത് ചാലക്കുടിക്കുണ്ടാക്കിയ നഷ്ടം കോടികളുടെ നഷ്ടമാണ് ചാലക്കുടിക്കും സമീപ പ്രദേശങ്ങൾക്കുമൊക്കെ ഉണ്ടായത്. ആ വീഴ്ച ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഈ സത്യാഗ്രഹം നടത്താൻ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം. അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, പീച്ചി ഡാമിൽ നമുക്ക് ഒരുപാട് മുന്നൊരുക്കം അല്ലെങ്കിൽ റൂൾ കർവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു ദിവസം അമ്പത്തിനാല് ഇഞ്ച് തുറക്കേണ്ടി വന്ന ഒരു സാഹചര്യം, അത് ആ പ്രദേശത്തൊക്കെ ഉണ്ടാക്കിയ വലിയ നഷ്ടങ്ങൾ. ഈ വർഷം ചാലക്കുടിയിലും ഒരു ദിവസം കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലും ഇപ്പോഴും കഴിഞ്ഞ വർഷം ഒഴികെ ഈ വർഷങ്ങളിലൊക്കെ ചാലക്കുടി പുഴ ചാലക്കുടി പുഴയിൽ നിന്നുണ്ടാകുന്ന ഈ വലിയ നീരൊഴുക്ക്, ഈ വെള്ളപ്പൊക്കം കോടികളുടെ നഷ്ടം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ചാലക്കുടി പുഴ യഥാർത്ഥത്തിൽ ചാലക്കുടിയുടെ അഭിമാനമാണ്. ചാലക്കുടിയുടെ അല്ലെങ്കിൽ ചാലക്കുടി ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തിൻ്റെയൊക്കെ ജീവനാഡിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പുഴയാണ്. എന്നാൽ മനുഷ്യ നിർമ്മിതികൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അപ്പർ ഷോളയാറും കേരള ഷോളയാറും പറമ്പിക്കുളവും പെരുവാളിപ്പള്ളവും തുണക്കടവും പെരിങ്ങൽകുത്തും നീരാറും ഉൾപ്പെടെയുള്ള മനുഷ്യനിർമ്മിതികളായിട്ടുള്ള ഡാമുകൾ, ആ ഡാമുകളിൽ നിന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ തുറന്നുവിടുന്ന ജലം അത് ചാലക്കുടിയെയും സമീപ പ്രദേശങ്ങളെയും ഒക്കെ ഇന്ന് ദുരിതത്തിലാക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഈ ചാലക്കുടി മണ്ഡലത്തിൽ മാത്രം ഇരുന്നൂറോളം കുടുംബങ്ങൾക്കാണ് വെള്ളപ്പൊക്കത്തിൽ അവർക്ക് വീടുകൾ മാറി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കോടികളുടെ കൃഷിനാശമാണ് പടിഞ്ഞാറ് ചാലക്കുടി ഉൾപ്പെടെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ, കപ്പത്തോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടി കർഷകർ അവർ സംരക്ഷിച്ച അല്ലെങ്കിൽ അവർ വളർത്തി വലുതാക്കിയ കൃഷിഭൂമി അല്ലെങ്കിൽ കൃഷിഭൂമി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, കൃഷി ഇടങ്ങൾ അല്ലെങ്കിൽ വിള നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണം. നമുക്കറിയാം, ചാലക്കുടിയെ പുഴയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ചാലക്കുടിയുടെ ഏറ്റവും ധീരപുത്രൻ പനമ്പിള്ളി ഗോവിന്ദമേനോൻ വർഷങ്ങൾക്ക് മുമ്പ് ദീർഘവീക്ഷണത്തോടു കൂടി അദ്ദേഹം നടപ്പിലാക്കിയ തുമ്പൂർമുഴി ഡൈവേർഷൻ സ്കീം അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ നാനൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ ദൂരം, ആ നാനൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിലൂടെ ആ കനാലുകളിലൂടെ വരുന്ന വർഷക്കാ വേനൽക്കാലത്ത് വരുന്ന വെള്ളമാണ് ചാലക്കുടിയെയും സമീപ പ്രദേശങ്ങളെയും ഒക്കെ ഹരിതാഭമാക്കി നിർത്തുന്നത്, ജലസേചനത്തിന് ഉള്ള സൗകര്യമൊരുക്കുന്നത്, കുടിവെള്ളത്തിന് അതൊക്കെയാണ് ആ കുടിവെള്ളത്തിന് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. ഇരുന്നൂറ്റി എൺപതിലേറെ നാനൂറ് അല്ലെങ്കിൽ നാനൂറോളം കുടിവെള്ള പദ്ധതികൾക്ക് ചാലക്കുടി പുഴയെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചാലക്കുടി പുഴയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അത് ഒരു വലിയ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുഴയാണ്.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony. Chirayath Jewellery, South Junction, Chalakudy.